നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
പൊതുവിദ്യാലയങ്ങളുടെ മികവുത്സവമായി പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു. കേരളത്തിലെ പൊതുവിദ്യാലയങ്ങളുടെ പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളുടെ മികവുകൾ പൊതുസമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിനായി പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നു. ജനപ്രതിനിധികൾ, ക്ലാസ് പിടിഎ അംഗങ്ങൾ, പിടിഎ അംഗങ്ങൾ, വിദ്യാഭ്യാസ പ്രവർത്തകർ, പൂർവാധ്യാപകർ, അഭ്യുദയകാംക്ഷികൾ, ബിഎഡ്, ഡിഎൽഡ് വിദ്യാർത്ഥികൾ, പൊതുപ്രവർത്തകർ ഉൾപ്പെടെയുള്ള പൊതുസമൂഹത്തിന്റെ മുന്നിലായിരിക്കും ഓരോ ക്ലാസ്സിലെയും മികവുകൾ അവതരിപ്പിക്കുക. പൊതുവിദ്യാഭ്യാസ രംഗത്തുണ്ടായ ഗുണകരമായ മാറ്റങ്ങൾ വിലയിരുത്തുന്നതിനും പൊതുവിദ്യാലയ മികവുകൾ തിരിച്ചറിയുന്നതിനുമുള്ള അവസരം പൊതുസമൂഹത്തിന് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പഠനോത്സവങ്ങൾ സംഘടിപ്പിക്കുന്നത്. എസ്എംസി, പിടിഎ ഉൾപ്പെടെയുള്ള ഏജൻസികളുടെ പിന്തുണയോടെയായിരിക്കും പഠനോത്സവങ്ങൾ നടത്തുന്നത്. ഓരോ കുട്ടിയുടെയും ഒരു വൈഭവ മേഖലയെങ്കിലും കണ്ടെത്തുകയും പഠനോത്സവത്തോടനുബന്ധിച്ച് അവതരിപ്പിക്കപ്പെടുകയും ചെയ്യും. 10 ദിവസത്തെ സജ്ജമാക്കൽ പ്രവർത്തനങ്ങൾക്ക് ശേഷമാണ് പഠനോത്സവം നടത്തുക. പഠനോത്സവ ദിവസം സ്കൂളും പരിസരവും അക്കാദമിക തെളിവുകൾ കൊണ്ട് ആകർഷകമാകും. ക്ലാസ് അടിസ്ഥാനത്തിലും സ്കൂൾ തലത്തിലും പഠനോത്സവം പൂർത്തിയായ ശേഷം പൊതു ഇട സമ്മേളനവും നടക്കും. പഠനോത്സവവുമായി ബന്ധപ്പെട്ട് നിലമ്പൂർ ഉപജില്ലയിലെ എസ്ആർജി കൺവീനർക്കും പ്രധാനാധ്യാപകർക്കും നിലമ്പൂർ ബിആർസിയിൽ വെച്ച് സംഘടിപ്പിച്ച ഏകദിന പരിശീലനം നിലമ്പൂർ നഗരസഭാ ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി എം ബഷീർ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ എം മനോജ് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ ബിആർസി ട്രെയിനർ ജെയിൻ എ സ്വാഗതവും സിആർസി കോർഡിനേറ്റർ ഷീബ നന്ദിയും പറഞ്ഞു. പ്രധാനാധ്യാപക പ്രതിനിധികളായ ശിവദാസൻ I, Shobhana C K എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സിആർസി കോർഡിനേറ്റർമാരായ രഞ്ജുമോൾ, മനു കെ പി എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. N4 news, Nilambur.
അവധി ദിനങ്ങൾ ആഹ്ലാദകരമാക്കാം, ആനന്ദകരമാക്കാം കുടുംബസമേതം. അരികിലുണ്ട് അടിപൊളി റൈഡുകളും ഗെയിമുകളും നിറഞ്ഞ റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. ദൃശ്യചാരുതയിൽ ചേലിട്ടൊഴുകുന്ന ചാലിയാറിന്റെ തീരത്ത് മമ്പാട് ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം. ആകർഷകങ്ങളായ കളിയിടങ്ങളും ഒട്ടേറെ കളിപ്പാട്ടങ്ങളും സ്നേഹസല്ലാപം പകരും ഇരിപ്പിടങ്ങളും കുട്ടിക്കുറുമ്പുകൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ആസ്വാദ്യകരമായ ഒരു വിനോദസഞ്ചാര കേന്ദ്രം റിവർലാൻഡ് ചിൽഡ്രൻസ് പാർക്ക്. എല്ലാ ദിവസവും വൈകുന്നേരം 3 മണി മുതൽ രാത്രി 9 മണി വരെ നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ പിഞ്ചോമനകൾ ആർത്തുല്ലസിക്കട്ടെ, സായാഹ്നങ്ങൾ സമ്മോഹനമാകട്ടെ. വരൂ, വിനോദങ്ങളുടെ വിസ്മയ തീരത്തേക്ക്. Riverland children's park, Odayikkal regulator cum ബ്രിഡ്ജിനു സമീപം, മമ്പാട്.